മണ്ണാർക്കാട് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ഓഫീസ് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങൾ സൗധം നാടിന് സമർപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ വന്ന് ഈ പരിപാടി സംബന്ധിക്കുവാൻ സാധിച്ചതിലേറെ അഭിമാനമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. മണ്ണാർക്കാട് നിയോജകമണ്ഡലത്തിന്റെ പ്രൗഢിക്കും പാരമ്പര്യത്തിനും അനുസൃതമായ നല്ലൊരു ഓഫീസ് തന്നെ ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നാമധേയം ഇവിടെ നൽകുക വഴി കായികമായ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനുള്ള ശുഭാപ്തി വിശ്വാസവും ദൃഢ.
ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയും മീറ്റിംഗ് ഹാൾ സംസ്ഥാന secretary advocate N Shamsuddin M L എയും നിർവഹിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജകമണ്ഡലം പ്രസിഡന്റ് റഷീദ് അലായൻ അധ്യക്ഷത വഹിച്ചു. റഷീദ് മുത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള, ജില്ലാ president Marakkar Marayamangalam, general secretary advocate T S Siddique, നിർമ്മാണ committee chairman T S Salam master, convener C Muhammad Basheer, നേതാക്കളായ പൊൻപാറ കോയക്കുട്ടി, കല്ലടി അബൂബക്കർ, കെ കെ എ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹുസൈൻ കോളശ്ശേരി സ്വാഗതവും ട്രഷറർ ആലിപ്പു ഹാജി നന്ദിയും പറഞ്ഞു. നിരവധി നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മണ്ണാർക്കാട് നഗരസഭാ ബസ് സ്റ്റാൻഡിന് സമീപം അത്യാധുനിക സൗകര്യത്തോടെയാണ് ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് നിലകളിലായി പതിനായിരം സ്ക്വയർ ഫീറ്റിലധികം വിസ്തീർണമുണ്ട് കെട്ടിടത്തിന്. ഇരുന്നൂറോളം പേർക്ക് ഇരിക്കാവുന്ന നവീന സൗകര്യത്തോടെയുള്ള conference hall, executive meeting hall, leaders room, C H centre office, നിയോജകമണ്ഡലം youth league office, മണ്ണാർക്കാട് municipal Muslim League office, visitors room, പോഷക സംഘടനകൾക്കുള്ള ഫയൽ റൂം, ഉബൈദ് ചങ്ങലേരി സ്മാരക ലൈബ്രറി, കാർ പാർക്കിംഗ് സൗകര്യം, ആയിരത്തിലധികം സ്ക്വയർ ഫീറ്റിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് എന്നീ സൗകര്യങ്ങളോടുകൂടിയുള്ള കെട്ടിടമാണ്. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി മലപ്പുറം സ്വർഗധാര അണിയിച്ചൊരുക്കിയ ഇശൽ വിരുന്നും അരങ്ങേറി.